നമസ്കാരം. CPM-ൽ ചില ചർച്ചകൾ നടക്കുന്നു, പല ഘടകങ്ങളിലും ചില ചർച്ചകൾ നടക്കുന്നു. പ്രധാനമായിട്ടും മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും ഇതുപോലെ ആഡംബര ജീവിതവും ധൂർത്തും, അതുപോലെ തന്നെ മകൾ വീണ വിജയന്റെ മാസപ്പടി കേസും അത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്നതിനെ കുറിച്ചൊക്കെ പാർട്ടി തലങ്ങളിൽ ചർച്ച നടക്കുന്നു. ഇത് പിണറായി വിജയനെ അസ്വസ്ഥനാക്കിയിരിക്കുന്നു. കർശന നിർദ്ദേശം MV ഗോവിന്ദന് കൊടുത്തിരിക്കുന്നു. ഇത്തരം വിഷയങ്ങൾ പാർട്ടി ഘടകങ്ങൾ ചർച്ച ചെയ്യരുത്, കർശന നിർദ്ദേശമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് എന്ന വിവരമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. പാർട്ടി ഘടകങ്ങളിൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ജില്ലാ കമ്മിറ്റിയിലോ അതിന് താഴെയുള്ള പാർട്ടി ഘടകങ്ങളിലോ ഈ വീണ വിജയന്റെ മാസപ്പടിയും ആ മാസപ്പടിയെ സംഭവം കേന്ദ്ര ഗവൺമെന്റ് ഏജൻസി അന്വേഷണം ആരംഭിച്ചതും അത് ഹൈക്കോടതിയിൽ ഇപ്പോൾ വിഷയമായിരിക്കുന്നതും അത്തരം വിഷയങ്ങളൊന്നും തന്നെ പാർട്ടി ഘടകങ്ങളിൽ ചർച്ച ചെയ്ത് പോകരുത് എന്ന കർശന നിർദ്ദേശം പിണറായി വിജയൻ പുറപ്പെടുവിച്ചിരിക്കുന്നു. അത് നമ്മുടെ പാർട്ടി സെക്രട്ടറി MV Govindan ശിരസാ വഹിക്കാൻ ബാധ്യസ്ഥനായിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചർച്ച പാർട്ടിയിൽ ഉണ്ടാകരുത് എന്ന് പറയാൻ? അതിന് CPM പറയുന്ന ന്യായം എന്ന് പറയുന്നത്, സാധാരണ പാർട്ടി ഘടകങ്ങൾ ചർച്ച ചെയ്യുന്നത് പാർട്ടിക്കെതിരായിട്ടോ പാർട്ടി നേതാക്കൾക്കെതിരായിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങളും ആക്ഷേപങ്ങളോ ആരോപണങ്ങളോ വരികയാണെങ്കിൽ അത് നമ്മൾക്ക് പാർട്ടി ഘടകങ്ങൾ ചർച്ച ചെയ്യാം. പക്ഷേ ഇത് അങ്ങനെയുള്ള ഒരു സംഭവമല്ല. ഇത് പാർട്ടിയുടെ പുറത്തു നിൽക്കുന്ന ഒരു വ്യക്തിക്കെതിരായിട്ടുള്ള അന്വേഷണമാണ്. അത് പാർട്ടി നേതാവോ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ല. അതുകൊണ്ട് അത് പാർട്ടി ഘടകങ്ങൾ ചർച്ച ചെയ്യേണ്ടതില്ല. ഇതാണ് CPM-ന്റെ ന്യായീകരണം എന്ന് പറയുന്നത്. MV ഗോവിന്ദനൊക്കെ ഇപ്പോൾ പാർട്ടി ഘടകങ്ങളിലേക്ക് വിവരങ്ങൾ കൊടുത്തിരിക്കുന്നു, നിങ്ങളത് ചർച്ച ചെയ്യരുത്, കാരണം നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതല്ല, CPM-ആയിട്ട് ബന്ധപ്പെട്ടതല്ല എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ ഈ അല്ല അല്ല എന്ന് പറയുമ്പോഴും അറിയാതെ നേതാക്കന്മാർ ഇതിൽ പ്രതികരിക്കുന്നു. ഇതിൽ പിന്നെ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ പ്രതികരിക്കുന്നു, യോഗങ്ങളിൽ പ്രസംഗിക്കുമ്പോൾ അറിയാതെ ഈ വിഷയം ചർച്ച ചെയ്യുന്നു, അവർ പ്രതികരിക്കുന്നു. അപ്പോൾ അവർക്ക് പ്രതികരിക്കാം. അണികൾ ചോദ്യങ്ങൾ ചോദിക്കരുത്, പാർട്ടി ഘടകങ്ങളിൽ സംശയങ്ങൾ ചോദിക്കരുത്, നേതൃത്വത്തിനെതിരെ നിങ്ങൾ ഒന്നും ചോദിക്കരുത്, പാർട്ടി പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാൻ വേണ്ടിയുള്ള വെറും പിന്നെ തൊഴിലാളികളാണ്, വിറവുവെട്ടികളും മണ്ണുകോരികളും വെള്ളം കോരികളും മാത്രമാണ് നിങ്ങൾ, തിരിച്ച് നിങ്ങളൊന്നും ചോദിക്കരുത് എന്ന തരത്തിലാണ് CPM ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും ഈ MV Govindan party secretary ആയതോടുകൂടി പാർട്ടിയിൽ ചില തിരുത്തലുകൾ നടത്തും എന്നുള്ളൊരു പ്രഖ്യാപനം വന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുറെയൊക്കെ പാർട്ടി ഘടകങ്ങളിൽ തിരുത്തൽ ചർച്ചകൾ നടക്കുകയും ചെയ്തു. മിക്കവാറും എല്ലാ ജില്ലാ കമ്മിറ്റികളിലും അത്തരത്തിൽ ചർച്ച നടന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. പക്ഷേ ആ ചർച്ച നടന്നെങ്കിൽ പോലും അതിൻ്റെ മേൽ നടപടിയെടുത്തത്, തിരുത്തൽ പ്രക്രിയ നടത്തിയത് ആലപ്പുഴ ജില്ലയിൽ മാത്രമാണ്. ആലപ്പുഴ ജില്ലയിൽ മാത്രമാണ് നടപടിയെടുക്കുകയും പലരുടെ പേരിലും നടപടിയെടുക്കുകയും പലരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്തത് ആലപ്പുഴ ജില്ലയിലാണ്. എന്തുകൊണ്ടാണ് അത് ആ തിരുത്തൽ നടപടി ആലപ്പുഴയിൽ മാത്രം നടത്തിയത്? കാരണം അവിടെ കുറച്ച് VS പക്ഷക്കാർ ഇപ്പോഴും അവശേഷിക്കുന്നു. അങ്ങനെ VS പക്ഷക്കാർ ഇപ്പോഴും അവശേഷിക്കുന്നത് കൊണ്ട് അവരെയും കൂടി കഴുത്തരിഞ്ഞ് തള്ളിക്കളയാം, വെട്ടിയരിഞ്ഞ് മാറ്റിയേക്കാം, ഇനി ഇവനൊന്നും പാർട്ടിയിൽ കിടന്ന് നെകളിക്കണ്ട എന്നതുകൊണ്ടാണ് ഈ തിരുത്തൽ പ്രക്രിയ ആലപ്പുഴയിൽ കൊണ്ടങ്ങ് തുടങ്ങുകയും അവിടെ തന്നെ അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പല ജില്ലകളിലും ഈ തിരുത്തൽ പ്രക്രിയ ചർച്ച നടന്നു. അതാത് ജില്ലകളിലെ ഒരുപാട് വിഷയങ്ങൾ അവർ ചർച്ച ചെയ്തു. പക്ഷേ അത്തരം കാര്യങ്ങൾ നമുക്ക് തൽക്കാലം ഇനി മുന്നോട്ട് പോകണ്ട എന്ന് പറഞ്ഞു. കാരണം അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പാർട്ടിയിൽ പിണറായി വിജയൻ പക്ഷക്കാരും പിണറായിസ്റ്റുകൾക്കെതിരെയും പലപ്പോഴും പലയിടത്തും നടപടിയെടുക്കേണ്ടി വരും. അതാണ് കണ്ടുവരുന്നത്. കാരണം ഈ പണം സ്വരൂപിക്കുന്നതിനും അവിഹിതമായി പണം ഉണ്ടാക്കുന്നതിനും പിരിക്കാനും പിന്നെ വിരട്ടി പണം വാങ്ങിക്കാനും ഒക്കെ പിണറായിസ്റ്റുകൾ മിടുക്കന്മാരാണ്. അത്തരം പരാതികൾ പലതും പല ജില്ലാ ഘടകങ്ങളിൽ ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് വേണ്ട എന്ന് പറഞ്ഞു. ഇതാണ് CPM-ന്റെ തിരുത്തൽ പ്രക്രിയ എന്ന് പറയുന്നത്. എന്തായാലും ആ തിരുത്തൽ പ്രക്രിയയിലൊന്നും ഈ പിണറായി വിജയനോ പിണറായി വിജയന്റെ കുടുംബമോ അവരുടെ ഈ ധൂർത്തോ അവരുടെ ഈ ആഡംബര ജീവിതമോ ഒന്നും ആ വിഷയമാകില്ല. അതാണ് CPM. CPM എന്നാൽ പിണറായി വിജയൻ, പിണറായി വിജയൻ എന്നാൽ CPM, അത്രയേ ഉള്ളൂ. MV ഗോവിന്ദനൊക്കെ വെറും എന്തു പറയാം, കൂലിത്തൊഴിലാളികൾ പറയുന്നത് ചെയ്യാനും പിണറായി വിജയൻ പറയുന്ന കാര്യങ്ങൾ അപ്പടി അനുസരിക്കാനും അത് പാർട്ടിയിൽ നടപ്പിലാക്കാനും വേണ്ടിയുള്ള വെറും ഒരു കൂലിത്തൊഴിലാളി മാറിയിരിക്കുന്നു. കഷ്ടം, പാർട്ടി സെക്രട്ടറി സ്ഥാനം എത്ര അപജയമായിരിക്കുന്നു എന്ന് ഓർക്കുമ്പോൾ.